പാവയ്ക്ക നന്നായിട്ട് ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് 5-6 മണിക്കൂർ വെച്ച ശേഷം കഴുകി അരിഞ്ഞ് ഉപ്പിട്ട് വയ്ക്കുക. പച്ചമുളകും അരിഞ്ഞിടുക. അതിന് ശേഷം ആവശ്യാനുസരണം നമുക്കിതുപോലെ പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ആണ് ഈ പാവയ്ക്ക. നമുക്ക് ആവശ്യമുള്ള അത്രയും മാത്രം എടുത്ത് ഇതിലേക്ക് ഇതുപോലെ നിരത്തിയിടുക. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഒരാഴ്ചയോളം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പാവയ്ക്ക അരിഞ്ഞ് ഉപ്പും തെളിച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ അരിഞ്ഞ് അതിനകത്തിട്ട് വെച്ചേക്കുക. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രം ഇതുപോലെ പാനിൽ ഇട്ട് ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ നല്ല ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെയും പിന്നെയും ഇതുണ്ടാക്കി കഴിക്കാൻ തോന്നും. അത് നല്ല ചൂടോടെ കഴിക്കണം. അപ്പം കഴിക്കാനിരിക്കുമ്പോൾ മാത്രം ഇത് പാനിലേക്ക് വെച്ചാൽ മതി. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ അത്രയും ഒരു സുഖം കിട്ടുകയില്ല. ഇത് വലിയ ക്രിസ്പിയാണോ അതുമല്ല, നമ്മുടെ ആ ഗ്രീൻ കളർ പോലും മാറുകയില്ലാത്ത ഒരു പരുവത്തിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അധികം എണ്ണ വേണ്ട, വളരെ കുറച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. നല്ല പരന്ന പാത്രത്തിൽ ഇങ്ങനെ വളരെ നിരത്തിയിട്ട് കുറേ അധികം നേരം കൊണ്ട് ആദ്യം നല്ല ചൂടിൽ വയ്ക്കുക. അതിനുശേഷം സിമ്മിൽ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് സമയം കൊണ്ട് വറുത്തെടുക്കുക. നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഇതും ചോറും ഇച്ചിരി തൈരും മാത്രം മതി നമുക്ക് കഴിക്കാൻ. അപ്പം കുറച്ച് ഇച്ചിരി സമയമെടുക്കും, പക്ഷേ ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വെച്ചാൽ ഭയങ്കര നല്ലതാണ്. ഉപ്പൊക്കെ പിടിച്ച് എരിവൊക്കെ പിടിച്ചിരുന്നോളും. കറിവേപ്പില എത്ര വേണമെങ്കിലും നമുക്കിടാം. ഇതിനകത്ത് വേണമെങ്കിൽ തേങ്ങ കൊത്തിയിടാം. അപ്പം ഇത് വളരെ കരിഞ്ഞു പോവുകയില്ല. എന്നാൽ ഒരുവിധം ബ്രൗണിഷായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. കാരണം വളരെ കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. ഒരു വശം ബ്രൗണിഷായിട്ട് നമുക്കെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം, എന്നാലേ നമുക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ. ഞാൻ മിക്കവാറും പാവയ്ക്ക കിട്ടിയ ഉടനെ ഇത് മുഴുവൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ട് ആവശ്യത്തിന് കഴിക്കാൻ നേരത്ത് മാത്രം കുറച്ച് കുറച്ചെടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കണം. കുറച്ചെണ്ണ മതി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ പാവയ്ക്കയുടെ കയ്പൊന്നും നമുക്കങ്ങനെ തോന്നുകയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ക്രഞ്ചിയായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ. Thank you.